20 പേരുടെ ചിത്രം നിങ്ങൾക്ക് ഏകദേശം ഇവിടെ കിട്ടാം. നിങ്ങൾക്ക് എല്ലാവരെയും ചിലപ്പോൾ ഇതിൽ നിന്ന് ഓർത്തെടുക്കാനൊന്നും കഴിഞ്ഞെന്ന് വരില്ല. അപ്പോൾ അതുകൊണ്ട് ഓർമ്മയുള്ള ഒരു മുഖം മാത്രം നമ്മളതിൽ നിന്ന് എടുക്കുകയാണ്. ആളുടെ പേര് എബിത്തർ ഡേവിഡ് എന്ന് പറയുന്നൊരു ഒരു ചങ്ങാതി. നിങ്ങൾ കണ്ടിട്ടുണ്ടോ എന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. ഇദ്ദേഹത്തെ സംബന്ധിച്ചിട്ട് നമ്മളൊരു വീഡിയോ മുന്നേ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ചെയ്യേണ്ടി വന്നത് ഇങ്ങനെയാണ്. അതായത് ഗാസയിൽ പട്ടിണിയുണ്ട് എന്ന് വിളിച്ചു കൂവി നടന്നപ്പോൾ അങ്ങനെ ഒരു പട്ടിണിയുണ്ടെന്ന് തെളിയിക്കാൻ ഇവരുടെ കയ്യിൽ ചിത്രമില്ല. ചിത്രം എടുക്കാൻ വേണ്ടിയിട്ട് കുറേ ചിത്രം പുറത്തേക്ക് എടുത്ത് വിട്ടു. ഇട്ടപ്പോൾ നോക്കിയപ്പോൾ എന്താണ്, അത് മുഴുവൻ അസുഖം ബാധിച്ച കുട്ടികൾ, ഒന്നുകിൽ മസ്കുലർ ഡിസ്ട്രോഫി, അതല്ലെങ്കിൽ സെറിബ്രൽ പാൽസി, അങ്ങനെ എന്തെങ്കിലുമൊക്കെ അസുഖങ്ങൾ, ചൈൽഡ്ഹുഡ് ആയിട്ടുള്ള അസുഖങ്ങൾ, അല്ലെങ്കിൽ അലർജി ബാധിച്ചിട്ട് ലാക്ടോസ് അലർജിയോ അല്ലെങ്കിൽ വല്ല ഗ്ലൂട്ടൻ അലർജിയൊക്കെ ഉണ്ടായിട്ടുള്ള കുട്ടികൾ, ഇതൊക്കെ അവരുടെയൊക്കെ ചിത്രമാണ് വെച്ച്, കാർഡിയാക് ഇഷ്യൂസ് ഉള്ള ആളുകളുടെ ചിത്രങ്ങൾ. അപ്പോൾ ഇതെല്ലാം നാട്ടുകാർ കൈയോടെ പിടികൂടി പത്രങ്ങൾ വരെ തിരുത്തുന്ന അവസ്ഥ ഉണ്ടായി. അപ്പോൾ പിന്നെ അടുത്ത വഴി എന്താണ്? ചിത്രമില്ല. പിന്നെ സെറ്റിട്ടിട്ട് പിടിച്ചു നോക്കി, അതും പൊക്കി. കാരണം ഇത് സെറ്റിട്ട് പിടിക്കുന്ന ആളുടെ ചിത്രം വേറെ ആൾ പിടിച്ച് പുറത്ത് വിട്ടു. ഇതാണ് അവിടെ നടക്കണതെന്ന് അറിഞ്ഞു. ടൈംസിൻ്റെ മാഗസിനിലെ ചിത്രമൊക്കെ ആയിട്ട് വന്നതാണ്. പക്ഷേ അത് സംഗതി ഇതേപോലെ സെറ്റിട്ടിട്ട് പിടിക്കണമെന്നുള്ളത് വീണ്ടും പുറത്തേക്ക് വന്നപ്പോൾ അവിടെയും അത് 3G ആയി.